നമസ്കാരം, Inaya ടെക്സിലേക്ക് സ്വാഗതം. ഞാൻ സുദീന അനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് പ്രിന്റഡ് കോട്ടണിൽ വരുന്ന സൈഡ് സ്ലിറ്റ് കുർത്തികളാണ്. ഇങ്ങനെയാണ് kurti വരുന്നത്. സ്ട്രേറ്റ് കട്ടാണ്, നല്ല പ്യുവർ cotton ആണ് ഫാബ്രിക് വരുന്നത്. സ്ട്രേറ്റ് കട്ട് വന്നിട്ട് സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ഈ കുർത്തിയുടെ യോക്ക് പോർഷനിലായിട്ട് മെറൂൺ കളറിലുള്ള പാച്ച് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. കട്ട് ബീഡ്സും സീക്വൻസും വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ കുർത്തിയുടെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. സെന്റർ പോർഷനിൽ യോക്ക് പോർഷനിലായിട്ട് കട്ട് ബീഡ്സും മിററും സീക്വൻസും വെച്ചിട്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. മെറൂൺ കളറിലുള്ള പാച്ച് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ചെറിയൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. നെക്കിലും ചെറിയൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് വരുന്നത്. ഫുൾ പ്രിന്റ് ആണ്, cotton ആണ് ഫാബ്രിക്. ഫുൾ പ്രിന്റ് വരുന്ന cotton ആണ്. റൗണ്ട് നെക്കാണ് വരുന്നത്. നെക്കിൽ ചെറിയൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. 47 ഇഞ്ചസ് വരെ ലെങ്ത് ഉള്ള കുർത്തിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ലൈനിങ് വരുന്നത്. കോട്ടണിലാണ് ലൈനിങ് വരുന്നത്. ഈ കുർത്തിയുടെ സൈസസ് വരുന്നത് XL to 4XL വരെയാണ്. പ്രൈസ് വരുന്നത് 799 free shipping, 799 രൂപ ഫ്രീ ഷിപ്പിംഗ്. ഈ kurti നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ screenshot എടുത്ത് തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.